നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Wandoor വാണിയമ്പലത്തെ അപകടാവസ്ഥയിലായ ബസ് സ്റ്റോപ്പ് പുതുക്കി പണിയണമെന്ന് ഡിവൈഎഫ്ഐ. അപകടാവസ്ഥയിലായിട്ട് കാലങ്ങളേറെയായിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നും ഡിവൈഎഫ്ഐ വാണിയമ്പലം മേഖലാ കമ്മിറ്റി ആരോപിച്ചു.
ദിവസവും നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ ഉപയോഗിക്കുന്ന ബസ് സ്റ്റോപ്പാണ് അപകടാവസ്ഥയിലായിട്ടുള്ളത്. ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന സാഹചര്യത്തിലാണ് ബസ് സ്റ്റോപ്പിന്റെ അവസ്ഥ. ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ബസ് സ്റ്റോപ്പ് അപകടാവസ്ഥയിലായിട്ട് കാലങ്ങളായിട്ടുണ്ടെന്നും അധികൃതർ തിരിഞ്ഞു നോക്കാൻ തയ്യാറാവുന്നില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഡിവൈഎഫ്ഐ മേഖലാ secretary P P Nawaz, treasurer T P Rahanas, K Najmuddin എന്നിവർ സംസാരിച്ചു.
നൂറുകണക്കിന് വിദ്യാർത്ഥികളും യാത്രക്കാരും അടങ്ങുന്ന വലിയൊരു സമൂഹം കാത്തിരിക്കുന്ന ഒരു ബസ് സ്റ്റോപ്പാണ് നമ്മുടെ ബാക്കിലുള്ളത്. വണ്ടൂർ പഞ്ചായത്ത് മലപ്പുറം ജില്ലയിലെ ഏറ്റവും വരുമാനം കൂടിയ ഒരു പഞ്ചായത്തായിട്ട് പോലും ഈ ബസ് സ്റ്റോപ്പിന് വേണ്ടിയിട്ടുള്ള പുതിയൊരു ബസ് സ്റ്റോപ്പ് നിർമ്മിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഇതുവരെ മുൻകൈ എടുത്തിട്ടില്ല. വരുന്ന യാത്രക്കാർക്ക് അറിയില്ല ഈ ബസ് സ്റ്റോപ്പ് ഉപയോഗിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. അത്രയും എന്നാ ശോചനീയാവസ്ഥയിലാണ് ഇത് കിടക്കുന്നത്.
News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.